പിണറായി സർക്കാരിനെ കുഴച്ച സംഭവമായിരുന്നു ADM Naveen ബാബുവിന്റെ കേസ്. ഒരു ആത്മഹത്യക്ക് കാരണക്കാരിയെ CPM നേതാവ് ജയിലിൽ കിടക്കുന്നതുവരെ കാര്യങ്ങൾ എത്തിയ സംഭവം നമ്മൾ അത്ര പെട്ടെന്ന് മറക്കില്ല. ഇപ്പോൾ ഇതാ കുറ്റപത്രം സമർപ്പിച്ചിട്ടും മന്ത്രിമാരുടെ മിണ്ടാപ്പൂച്ച നയമാണ് എല്ലാവരെയും ചൊടിപ്പിക്കുന്നത്. ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ കുറ്റപത്രം തയ്യാറാക്കിയത് PP ദിവ്യയെ രക്ഷിക്കുന്ന തരത്തിലാണോ എന്ന ചോദ്യം ശക്തി പ്രാപിക്കുകയാണ്. ഇപ്പോൾ പോലീസ് കോടതിയിൽ കൊടുത്തിരിക്കുന്ന കുറ്റപത്രത്തിൽ നിരവധി പഴുതുകളുണ്ട്. ഇത് റദ്ദാക്കാൻ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ പറഞ്ഞിട്ടുണ്ട്. ദിവ്യ ഉന്നയിച്ച ആരോപണങ്ങളെ സാധൂകരിക്കുന്ന തെളിവുകൾ ഉണ്ടെന്നും പ്രശാന്ത് TV എന്നൊരു സാക്ഷിയുണ്ടെന്നും അഡ്വക്കേറ്റ് K Viswan അറിയിച്ചിട്ടുണ്ട്. അതിനിടയിൽ കുറ്റപത്രത്തിലെ വിവരങ്ങളിൽ റവന്യൂ മന്ത്രി K രാജന്റെ മൗനവും ദുരൂഹമാണ്. എല്ലാ വിഷയങ്ങളിലും അതിവേഗം പ്രതികരിക്കുന്ന റവന്യൂ മന്ത്രി കുറ്റപത്രത്തിൽ മന്ത്രിയെ നേരിട്ട് പരാമർശിച്ചിട്ടും പ്രതികരിച്ചിട്ടില്ല. നവീൻ ബാബുവിനെ കുറ്റപ്പെടുത്തുവാനും ദിവ്യയെ രക്ഷിക്കാനുമുള്ള ബോധപൂർവ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് മന്ത്രി രാജന്റെ പേരും കുറ്റപത്രത്തിൽ എത്തിയതെന്നാണ് വസ്തുത. ഇതെല്ലാം കുറ്റപത്രം റദ്ദാക്കാനുള്ള PP ദിവ്യയുടെ നിയമ പോരാട്ടത്തിന് കരുത്തുണ്ടാക്കും. ഈ വിഷയത്തിൽ രാജന്റെ പ്രതികരണം നവീൻ ബാബുവിന് അനുകൂലമായാൽ എല്ലാ അർത്ഥത്തിലും ഈ കുറ്റപത്രത്തിന്റെ സാധ്യത ചോദ്യം ചെയ്യപ്പെടും. അത് PP ദിവ്യയ്ക്ക് എതിരാകുന്ന തരത്തിലുമാകും. നവീൻ ബാബുവിന്റെ മരണത്തിൽ PP ദിവ്യ മാത്രമാണ് കുറ്റക്കാരി എന്ന കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ PP ദിവ്യ നടത്തിയ പ്രസംഗം ആത്മഹത്യാ പ്രേരണയാണ് എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ദിവ്യയെ ക്ഷണിച്ചിരുന്നില്ല എന്ന് കളക്ടറേറ്റ് ജീവനക്കാരും മൊഴി നൽകിയിട്ടുണ്ട്. ഫയലിൽ അനാവശ്യ കാലതാമസം വന്നിട്ടില്ല, കൈക്കൂലി നൽകിയതിന് നേരിട്ടുള്ള തെളിവുമില്ല എന്നും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. PP ദിവ്യയാണ് ദൃശ്യം ചിത്രീകരിക്കാൻ പ്രാദേശിക ചാനലുകാരെ ഏർപ്പാടാക്കിയത്. പരിപാടിക്ക് മുൻപും ശേഷവും കളക്ടറെ ദിവ്യ വിളിച്ചിരുന്നു. ADM ആത്മഹത്യ ചെയ്തതിന് ശേഷവും ദിവ്യ കളക്ടറെ വിളിച്ചിരുന്നുവെന്നും മൊഴിയുണ്ട്. അതേസമയം തെറ്റുപറ്റിയതായി നവീൻ ബാബു പറഞ്ഞതായി കളക്ടർ അരുൺ K വിജയന്റെ മൊഴിയും കുറ്റപത്രത്തിൽ നൽകിയിട്ടുണ്ട്. നവീൻ ബാബു പറഞ്ഞ കാര്യങ്ങൾ റവന്യൂ വകുപ്പ് മന്ത്രി K രാജനോട് പറഞ്ഞിരുന്നതായിട്ടും കളക്ടറിന്റെ മൊഴിയുമുണ്ട്. യാത്രയയപ്പിനെ കുറിച്ചും ADM പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും മന്ത്രി K രാജനോട് പറഞ്ഞിരുന്നു എന്നാണ് കളക്ടർ മൊഴി നൽകിയിരിക്കുന്നത്. പരാതി കിട്ടിയാൽ അന്വേഷണം നടത്താമെന്ന് മന്ത്രി പറഞ്ഞതായിട്ടും കളക്ടർ മൊഴി നൽകിയിട്ടുണ്ട്. ഈ മൊഴിയിലാണ് രാജൻ ഇനി വിശദീകരണം നൽകേണ്ടത്. ഇത്തരത്തിലൊരു വാർത്ത വന്നിട്ടും റവന്യൂ മന്ത്രി പ്രതികരിക്കാത്തത് അത്ഭുതമായി തുടരുകയാണ്. അതിനൊപ്പമാണ് PP ദിവ്യയുടെ ഹൈക്കോടതിയിലേക്കുള്ള നീക്കവും നടക്കുന്നത്. പ്രശാന്ത് TV മുഖാനന്തരം ദിവ്യയെ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് അഡ്വക്കേറ്റ് വിശ്വൻ ചൂണ്ടിക്കാട്ടി. റവന്യൂ വകുപ്പിന്റെ അന്വേഷണത്തിനെതിരെയും ദിവ്യയുടെ അഭിഭാഷകൻ സംസാരിച്ചു. ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടേത് പാതിവെന്ത അന്വേഷണ റിപ്പോർട്ടാണ്. പ്രതിഭാഗത്തെ കേൾക്കാതെ തയ്യാറാക്കിയ റിപ്പോർട്ടാണതെന്നും അഭിഭാഷകൻ ആരോപിച്ചിട്ടുണ്ട്. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ല എന്നാണ് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ട്. PP ദിവ്യ ADMന്റെ യാത്രയയപ്പ് യോഗത്തിന് എത്തിയത് ആസൂത്രിതമായി.
ആസൂത്രിതമായിട്ടാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പെട്രോൾ പമ്പിന് NOC നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഫയലിൽ നവീൻ ബാബു കാലതാമസം വരുത്തി എന്നതിന് തെളിവുകളില്ല എന്നും Land Revenue Joint Commissioner A Geetha IASന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങ് ചിത്രീകരിക്കാൻ ആവശ്യപ്പെട്ടത് ദിവ്യയാണെന്ന് മൊഴി ലഭിച്ചതായിട്ടാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ചടങ്ങിന് മുൻപ് ദിവ്യ നേരിട്ട് വിളിച്ചിരുന്നുവെന്നും കളക്ടർ മൊഴി നൽകിയതായിട്ടായിരുന്നു അന്വേഷണ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നവീൻ ബാബുവിന്റെ ആത്മഹത്യയിൽ മൊഴികളേറെയും PP ദിവ്യയ്ക്ക് അനുകൂലമെന്ന വാദം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ആത്മഹത്യയ്ക്ക് മുൻപ് നവീൻ ബാബു ദിവ്യയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നാണ് സാക്ഷിമൊഴി. തന്നെ ഇടനിലക്കാരൻ നവീൻ ബാബു ശ്രമിച്ചു എന്നാണ് ദിവ്യയുടെ ബന്ധു പ്രശാന്ത് ആരോപിക്കുന്നത്. കളക്ടറുടെ മൊഴിയും നവീൻ ബാബുവിന് എതിരാണ്. അഴീക്കോട് സ്വദേശി TV പ്രശാന്തിന്റെ മൊഴിപകർപ്പ് പുറത്തു വന്നിരുന്നു. ഇരുവരും തമ്മിലുള്ള ബന്ധം ADMന് അറിയാമായിരുന്നുവെന്നും പ്രശാന്ത് യാത്രയയപ്പിന് ശേഷം ADMും താനും ക്വാർട്ടേഴ്സിന് സമീപത്ത് വെച്ച് കണ്ടെന്നും പ്രശാന്ത് പറഞ്ഞിരുന്നു. ദിവ്യയോട് താൻ മുഖാന്തരം സംസാരിക്കുമെന്ന ഉദ്ദേശത്തോടെ വിളിച്ചു വരുത്തിയതാണെന്നാണ് മൊഴി. പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് മൊഴി നൽകിയിരിക്കുന്നത്. ബിനാമി ഇടപാട്, വ്യാജ പരാതി തുടങ്ങിയവയെക്കുറിച്ച് കുറ്റപത്രത്തിൽ പരാമർശമില്ല. പ്രശാന്ത് TVയുടെ മൊഴി പുറത്തു വന്നിരുന്നു. പ്രശാന്തിന് ഇടനിലക്കാരനാകാൻ ശ്രമിച്ചതായിട്ടാണ് മൊഴിയിലെ സൂചന. ദിവ്യയുടെ ബന്ധുവാണെങ്കിലും നേരിട്ട് പരിചയമില്ല എന്ന് പറഞ്ഞതോടെ എന്നാൽ ശരിയെന്ന് ADM പറഞ്ഞതായിട്ട് മൊഴിയിലുണ്ട്. ഇരുവരും തമ്മിലുള്ള ബന്ധം ADMന് നേരത്തെ അറിയാമായിരുന്നുവെന്നും പ്രശാന്തിന്റെ മൊഴിയിൽ പറയുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് കുറ്റപത്രം റദ്ദാക്കാൻ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള PP ദിവ്യയുടെ നീക്കം. യഥാർത്ഥത്തിൽ കേസിൽ പ്രതിയാകേണ്ട വ്യക്തിയാണ് പ്രശാന്ത്. പ്രശാന്തിന്റെ പെട്രോൾ പമ്പിന് വേണ്ടിയാണ് ദിവ്യ സമ്മർദ്ദം ചെലുത്തിയത്. ആത്മവിശ്വാസത്തോടെ നേരിടണം എന്ന് നവീൻ ബാബുവിനോട് പറഞ്ഞു എന്നാണ് കളക്ടർ മൊഴി നൽകിയിട്ടുള്ളത്. ഇതിന് പിന്നാലെ ഈ വിവരങ്ങൾ മന്ത്രിയെ അറിയിച്ചു എന്നാണ് കളക്ടർ മൊഴി നൽകിയിരിക്കുന്നത്. യാത്രയയപ്പിന് ശേഷം PP ദിവ്യയും വിളിച്ചുവെന്നും ഔദ്യോഗികമായി പരാതി നൽകിയിട്ടുണ്ട് എന്നുമാണ് കളക്ടറിന്റെ മൊഴി. ഇത്രയും സംഭവങ്ങളുടെ നടന്നിട്ടും മുഖ്യമന്ത്രി വാ മൂടിയിരിക്കുകയാണെന്നതും ഇതോടൊപ്പം ചേർക്കുന്നു.